തൃക്കരിപ്പൂർ ഒളവറയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടിന്റെ കിണറ്റിൽ പെരുമ്പാമ്പ് വീണു. വീടിന്റെ മുറിയിലിരിക്കുകയായിരുന്ന യുവാവിന്റെ ശരീരത്തിൽ കയറാൻ ശ്രമിച്ച പെരുമ്പാമ്പ് ഒടുവിൽ കിണറ്റിൽ വീഴുകയായിരുന്നു. കിണറ്റിൽ വീണ പെരുമ്പാമ്പിനെ റെസ്ക്യൂവർ അനൂപും നാട്ടുകാരും ചേർന്ന് പുറത്തെടുത്തു.
21-കാരനായ അബ്ദുൽ അസീസ് എന്ന യുവാവ് അർദ്ധരാത്രി 12 മണി കഴിഞ്ഞ സമയത്ത് ഫ്രീ ഫയർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തോളിൽ ചെറിയ നനവുണ്ടായതോടെ ഒന്ന് തടവിയതും ഞെട്ടിത്തരിച്ച് ഓടിയതും ഒരുമിച്ചായിരുന്നു. കഴുത്തിനടുത്ത് ഗെയിം നോക്കിയിരിക്കുന്ന പെരുമ്പാമ്പിനെയാണ് അബ്ദുൾ അസീസ് കണ്ടത്. ഒരു അനാക്കോണ്ട സിനിമാ സ്റ്റൈൽ. തൃക്കരിപ്പൂർ ഒളവറയിലാണ് സംഭവം. ഒളവറ മുണ്ടിയ ബസ് സ്റ്റോപ്പിന് സമീപത്തെ വീട്ടിലാണ് രാത്രി ഞെട്ടിക്കുന്ന അതിഥി എത്തിയത്. പ്ലാസ്റ്റിക്, ചില്ല്, ബോട്ടിലുകൾ എന്നിവ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന അസം ഗുവാഹട്ടിയിലെ അബ്ദുൾ അസീസിന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകില്ല ചൊവ്വാഴ്ച അർദ്ധരാത്രിയിലെ ഈ സംഭവം. 3 ചെറിയ കുട്ടികൾ ഉൾപ്പെടെ 12 പേർ താമസിക്കുന്ന ഒളവറയുടെ വീട്ടിൽ വിവിധ മുറികളിലായി 3 കുടുംബങ്ങളും മറ്റുള്ളവരും ഉണ്ട്. അവിടെയാണ് പാമ്പെത്തിയത്. ബഹളം കേട്ട് എല്ലാ മുറികളിലുമുള്ള കുടുംബാംഗങ്ങളെത്തി ശബ്ദമുണ്ടാക്കിയതോടെ ഏതാണ്ട് 15 കിലോയിലധികം ഭാരമുണ്ടെന്ന് കരുതുന്ന പാമ്പ് അടുക്കളയോട് ചേർന്നുള്ള കിണറിന്റെ ആൾമറയിലേക്ക് കയറി രക്ഷപ്പെടാൻ ശ്രമിക്കവേ കിണറ്റിലേക്ക് പതിക്കുകയായിരുന്നു. രാവിലെ വരെ ഇലക്ട്രിക് മോട്ടോറിന്റെ പൈപ്പിൽ ചുറ്റി വെള്ളത്തിന്റെ നിരപ്പിൽ പൊങ്ങിക്കിടന്ന പെരുമ്പാമ്പിനെ വനം വകുപ്പിന് കീഴിലുള്ള ചെറുവത്തൂർ കൊടക്കാട്ടെ ഫോറസ്റ്റ് റെസ്ക്യൂവർ C സനൂപും സഹായി ലതീഷും ചേർന്ന് ബാഗിലാക്കി മാലോം കോട്ടഞ്ചേരി മലയിൽ തുറന്നുവിട്ടു. News bureau, Payyanur.